നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
നാടിനെ കണ്ണീരിലാഴ്ത്തി tirurangadi ചുള്ളിപ്പാറ സമൂസക്കുളത്തിൽ യുവാവ് മുങ്ങി മരിച്ചു. cherumukku ടൗൺ സ്വദേശി അമരേരി മുഹമ്മദിന്റെ മകൻ 24-കാരനായ സാദിഖാണ് മരണപ്പെട്ടത്. സൗദിയിലേക്ക് പോകാൻ ടിക്കറ്റ് എടുത്തു നിൽക്കെയാണ് യുവാവിന്റെ മരണം. ഈ മാസം 25-ാം തീയതി യുവാവ് റിയാദിലേക്ക് പോകാനിരുന്നതായിരുന്നു. പിന്നീടത് ജൂലൈ 2-ാം തീയതിയിലേക്ക് നീട്ടുകയായിരുന്നു. പോകാനുള്ള തയ്യാറെടുപ്പിനിടെ സാദിഖിനെ മരണം തേടിയെത്തിയത് നാടിനെ ഒന്നാകെ കണ്ണീരിലാഴ്ത്തി. പ്രദേശത്തെ യൂത്ത് ലീഗിന്റെ സജീവ പ്രവർത്തകനായിരുന്നു സാദിഖ്. ഞായറാഴ്ച രാത്രി 11:30-യോടെയായിരുന്നു ദാരുണമായ സംഭവം. കൂട്ടുകാരുമൊത്ത് കുളിക്കാൻ പോയതായിരുന്നു സാദിഖ്. 7 സുഹൃത്തുക്കളോടൊപ്പമാണ് യുവാവ് കുളിക്കാനെത്തിയത്. ഇതിനിടയിൽ വെള്ളത്തിൽ കാണാതായി. കുളി കഴിഞ്ഞ് പോകാൻ നേരമാണ് സാദിഖിനെ കാണാതായത് സുഹൃത്തുക്കൾ അറിഞ്ഞത്. രാത്രിയായതിനാൽ യുവാവിനെ കണ്ടെത്താൻ സുഹൃത്തുക്കൾക്ക് സാധിച്ചില്ല. ഉടൻ തന്നെ പ്രദേശവാസികളെ വിവരം അറിയിച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് യുവാവിനെ കണ്ടെത്തിയത്. തുടർന്ന് തിരൂരങ്ങാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സാദിഖിന്റെ അപ്രതീക്ഷിത വിയോഗം നാടിന് തീരാ നഷ്ടമാണെന്ന് പ്രദേശത്തെ ലീഗ് നേതാവ് മരക്കാരുട്ടി പറഞ്ഞു.
ഇന്ന് നമ്മോട് വിട പറഞ്ഞ സാദിഖ് ചെറുമുക്കിലെ പൊതു രംഗത്ത് സജീവം നിറസാന്നിധ്യമായിരുന്ന ഒരു വ്യക്തിയായിരുന്നു. SKSSFന്റെയും മുസ്ലിം യൂത്ത് ലീഗിന്റെയും MSFന്റെയും ഭാരവാഹിയായി എല്ലാ മേഖലയിലും അവന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് നല്ല പ്രവർത്തകനായി ചെറുമുക്കിലെ ഒരു സേവകനെയാണ് ചെറുമുക്കിന് നഷ്ടമായിട്ടുള്ളത്. ഈ മരണത്തിൽ cherumukku പ്രദേശം ഒന്നടങ്കം ദുഃഖത്തിലാണ്. അവന്റെ സേവനം ഒരിക്കലും നാടിന് മറക്കാൻ സാധിക്കാത്ത സേവനമായിട്ട് നിലനിന്ന് നിൽക്കുന്നുണ്ട്. ഈ മരണത്തിൽ ഞങ്ങളുടെ cherumukku പ്രദേശം ഒന്നടങ്കം ദുഃഖത്തിൽ ആയിരിക്കുകയാണ്. മുസ്ലിം ലീഗ് പാർട്ടിയുടെ ആവേശമായിരുന്ന സാദിഖ് എല്ലാ ഘോഷയാത്രയിലും ആഹ്ലാദ പ്രകടനങ്ങളിലും മുൻപന്തിയിൽ നിന്ന് ഇലക്ഷൻ സമയത്തൊക്കെ പാർട്ടിക്ക് വേണ്ടി മികച്ച പ്രവർത്തനം നടത്തി അതിന്റെ വിജയാഹ്ലാദത്തിൽ സാന്നിധ്യനായിരുന്ന നമ്മളുടെ സാദിഖാണ് നമുക്ക് നഷ്ടമായിട്ടുള്ളത്. മുസ്ലിം ലീഗ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം MSFനും SKSSFനും തീരെ നഷ്ടമാണ് സാദിഖിലൂടെ ഉണ്ടായിട്ടുള്ളത്.
രണ്ടാം തിയതി സൗദിയിലേക്ക് പോകാനിരിക്കെ നടന്ന ദാരുണമായ അപകടം നാടിനെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. tirurangadi താലൂക്ക് ആശുപത്രിയിൽ നിന്നും പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ഇന്നുച്ചയ്ക്ക് 2 മണിക്ക് cherumukku പള്ളിയിൽ മൃതദേഹം മറവ് ചെയ്യും. റജീനയാണ് സാദിഖിന്റെ മാതാവ്. ഫാത്തിമ നജ, ഫാത്തിമ ഹന്ന എന്നിവരാണ് സഹോദരങ്ങൾ. സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായ കുളമാണ് samoosa kulam. നിരവധി പേരാണ് ഇവിടെ കുളിക്കാനെത്തുന്നത്. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി, ആമിയ gold and diamond, bypass road, Chemmad.